കന്നഡ വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജി ഒപ്റ്റിക്കൽസ് എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു എ ജി ഒപ്റ്റിക്കൽ സീറോ ഡബിൾ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് രൂപീകരിച്ചു ഇരുന്നൂറ്റി ഒന്ന് അംഗ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രഥമയോഗം വടക്കാഞ്ചേരി കെ എസ് നാരായണ നമ്പൂതിരി സ്മാരകമന്ദിരത്തിൽ നടന്നു തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരികളായി ജോസ് വള്ളൂർ മുൻ എം എൽ എ മാരായ പി എ മാധവൻ അനിൽ അക്കര എം പി വിൻസെന്റ് ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ രാജേന്ദ്രൻ അരങ്ങത്ത് സി വി കുര്യാക്കോസ് എൻ കെ സുധീർ എന്നിവരും രക്ഷാധികാരികളായി സെലക്ട് മുഹമ്മദ് ജെയിംസ് മാസ്റ്റർ വൈശാഖ് നാരായണസ്വാമി ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ അഡ്വക്കേറ്റ് മനോജ് ചിറ്റിലപ്പള്ളി തോമസ് മാസ്റ്റർ അഭിലാഷ് പ്രഭാകർ ലീല രാമകൃഷ്ണൻ രവി പോലുവിളപ്പിൽ എന്നിവരെയും തെരഞ്ഞെടുത്തു കെ അജിത് കുമാറാണ് ചെയർമാൻ ജിജോ കുര്യൻ ഷാഹിദാർ റഹ്മാൻ പി ജെ രാജു എൻ ആർ സതീശൻ തോമസ് ആന്റണി ജിമ്മി ചൂണ്ടൽ ഉദയൻ കളരിക്കൽ എന്നിവരെ വർക്കിംഗ് ചെയർമാൻമാരായും എൻ എ സാബു ചീഫ് കോർഡിനേറ്ററായും അഡ്വക്കേറ്റ് ബിജു വർഗീസ് ലൈജു സി എടക്കളത്തൂർ രഘുനാഥ് വി കെ എസ് എ ആസാദ് ജ്യോതി ടീച്ചർ എന്നിവർ കോർഡിനേറ്റർമാരായും വിപിൻ വാടേരിയാട്ടിൽ പി ജി ജയദീപ് എന്നിവർ ജനറൽ കൺവീനർമാരായും ഒ ശ്രീകൃഷ്ണൻ പബ്ലിസിറ്റി ചെയർമാൻ എന്നിവർ അടങ്ങുന്ന ഇരുന്നൂറ്റി ഒന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാണ് രൂപം നൽകിയത് കമ്മിറ്റിയുടെ പ്രഥമ യോഗം വടക്കാഞ്ചേരി കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ ചേർന്നതായി യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ എൻ എ സാബു അറിയിച്ചു ബിസി ന്യൂസ് वड़कांजेरी